Hi hello, welcome back to rizzuzkitchen. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാഗിയുടെ റെസിപ്പിയാണ്. ഇതിനൊരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ മന്തി ഇഷ്ടമില്ലാത്തവരാരുമില്ലല്ലേ. അപ്പോൾ മന്തിയുടെ ഫ്ലേവറിലാണ് ഞാൻ ഈ ഒരു മാഗി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. മന്തിയുടെ മസാല, ഞാനുണ്ടാക്കുന്ന മന്തിയുടെ മസാല എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പം I thought അത് വെച്ചിട്ട് എങ്ങനെ ഒരു മാഗി ഉണ്ടാക്കിയെടുത്താലോ നോക്കിയതാണ്. പക്ഷേ അടിപൊളി ടേസ്റ്റി ആയിരുന്നു, ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. മാഗിയിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് 1.5 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് സ്പ്രിങ് ഓണിയന്റെ വൈറ്റ് പോർഷനാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ആദ്യം ചേർത്ത് കൊടുക്കുക. അത് ചേർത്തിട്ട് നന്നായിട്ട് ചെറിയൊരു കളർ മാറി വരുമ്പോൾ അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. സ്പ്രിങ് ഓണിയന്റെ വൈറ്റ് പോർഷന് അത്യാവശ്യം വേവുള്ള സംഭവമാണ്, അതാണ് ആദ്യം തന്നെ ചേർത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് ഒരു വലിയ സൈസ് സവാള ആണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി ഒന്ന് സോഫ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അതിലേക്ക് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് ക്യാപ്സിക്കം അതുപോലെ ഒരു ഹാഫ് തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. രണ്ടും കുറച്ചിച്ചാൽ മതി കേട്ടോ. ഇനി അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി അതിന്റെ പച്ചച്ചുവയൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. മാഗിയല്ല ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിലേക്ക് കഴിക്കാൻ ഈസി ആയിട്ടുള്ള രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി 2 ടീസ്പൂണ് മന്തി മസാലയാണ്, ഇത് ഹോം മെയ്ഡ് തന്നെയാണ്, വീട്ടിലുണ്ടാക്കിയ തന്നെയാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്പൈസസിനായിട്ട് 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ചിക്കൻ വേവുന്ന വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. മന്തി മസാലയ്ക്ക് പകരമായിട്ട് അറബിക് മസാലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഹോം മെയ്ഡ് തന്നെ ആവണമെന്നില്ല, പുറത്തുനിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൗഡർ ആയാലും മതി. ഇനി അതിലേക്കൊരു ഫ്ലേവറായിട്ട് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആൻഡ് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ് 1 ടീസ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്, സുർക്ക. ഇത് നല്ലൊരു പുളിക്കുന്ന ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി വിനാഗിരിക്ക് പകരമായിട്ട് 1 ടീസ്പൂണ് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അതിലത്തെ വെള്ളം ഒന്ന് വറ്റുന്നത് വരെ ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഓൾറെഡി ഞാനിവിടെ മാഗി വേവിച്ചിട്ടുണ്ടായിരുന്നു, ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാഗിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മക്രോണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാസ്ത ഫ്ലേവറിൽ ഉള്ള ഏതെങ്കിലും ചേർത്ത് കൊടുത്താലും മതി. അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. മാഗി ചേർത്ത് കൊടുത്താൽ ഓവറായിട്ട് കയ്യിൽ വെച്ചിട്ട് കുത്തി ഉടക്കാതെ ജസ്റ്റ് ഫ്ലിപ്പ് ചെയ്യുന്ന രീതിയിൽ മിക്സാക്കി എടുക്കുക, നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ ചെയ്തെടുക്കുന്ന പോലെ. അപ്പം അതിന്റെ നീളത്തിലുള്ളത് ഉടഞ്ഞു പോകാതെ നമുക്ക് കറക്റ്റ് മാഗിയുടെ ആ ഒരു നൂൽ പരുവത്തിൽ കിട്ടും. ഇനി അത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് സ്പ്രിംഗ് ഓണിയന്റെ ഗ്രീൻ പോർഷൻ കൂടെ ചേർത്തിട്ട് മിക്സ് ആക്കിയെടുക്കുക. ചൂടോടെ തന്നെ സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഈസി റെസിപ്പിയാണ്. എന്നും ഉണ്ടാക്കുന്നതിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഈസി മാഗി റെസിപ്പിയാണ്. കുറച്ച് ചെറുതായിട്ട് മന്തിയുടെ ഫ്ലേവറാണ്, ഓവറായിട്ട് മന്തി ഫ്ലേവർ അല്ല. കാരണം നമുക്ക് മന്തി റൈസ് ചേർക്കുമ്പോഴാണ് മന്തി കറക്റ്റ് ഫ്ലേവർ കിട്ടുക. എന്തായാലും ഒരു വെറൈറ്റി രീതിയിൽ ചെയ്ത് നോക്കാവുന്ന ഈസി റെസിപ്പിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റു നല്ല നല്ല വീഡിയോസിനായിട്ട് കീപ്പ് വാച്ചിങ്.